ഇതേ നമ്മളെ പൊടിച്ചമ്മന്തി അപ്പത്തിൻ്റെ കൂടെ കൊടുക്കുന്നത് നമ്മളിതിന് മുമ്പേ അമ്മ വീട്ടിൽ പോയപ്പോൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഈ സാധനം അപ്പോൾ പറഞ്ഞു കൊല്ലംകാരുടെ ഒരു സ്പെഷ്യലാണ്. അപ്പോൾ Pathanamthitta യിലും ഉണ്ട്. പിന്നെ അതേ മുട്ട പുഴുങ്ങിയത്, ഏത്തപ്പഴം പുഴുങ്ങിയത്, സാമ്പാർ ചൂടോട് കൂടിയിട്ട് ഇത് അവിടെ ഇരിക്കുന്നുണ്ട്, ഉള്ളിച്ചമ്മന്തി ഉണ്ട്, നമ്മളെ സാധാരണ തേങ്ങാ ചട്നി, പിന്നെ ഉഴുന്നുവടയും പരിപ്പ് വടയും വറുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ വന്ന പാടിനെ തന്നെ പരിപ്പ് വട ഒരെണ്ണം കഴിച്ചു. നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്ന ചൂട് പരിപ്പ് വട, ഭയങ്കര ചൂട്. അപ്പത്തിൻ്റെ ഒരു ഷേപ്പ് ഉണ്ടോ, മറ്റേ ഒരു ചട്ടി പോലെ അല്ലേ നമുക്ക്. ആഹാ, സൈഡൊക്കെ കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ടായിരിക്കണേ. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സമയം കണ്ടോ, 3:47, പുലർച്ചെയാണ് കേട്ടോ. ഈ എളുപ്പാങ്കാലത്ത് എന്താ പരിപാടി എന്ന് വെച്ചാൽ, ഇവിടെ ഞാൻ നിൽക്കുന്ന സ്ഥലം Pathanamthitta ജില്ലയിലാണ്. ഇതിന് പറയാം Kalanjoor. ഇതാ Kalanjoor മഹാദേവ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ നിൽക്കുക. ഇവിടെ ഒരു ചെറിയൊരു കടയുണ്ട് കേട്ടോ. കുറേ വർഷങ്ങളെത്തിയതാണ്. ഒരു അമ്മമ്മ നടത്തിക്കൊണ്ടിരുന്നു, ഇപ്പോൾ അവർ മക്കൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ സമയമാണ് ഏറ്റവും പ്രത്യേകത. രാത്രി 12 മണി മുതൽ പിറ്റേന്ന് രാവിലെ 9 മണി വരെ. പ്രത്യേകിച്ച് ഈ ഒരു 3 മണി 4 മണി സമയത്തൊക്കെ ഒരുപാട് ആളുകൾ, ഈ ഡ്രൈവർമാരും അല്ലെങ്കിൽ ലോങ് യാത്ര പോണവർക്കും ഒക്കെ ഈ പരിസരത്തൊന്നും വേറൊരു കടയില്ല. അപ്പോൾ ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കാൻ വരുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അതൊന്ന് കുറച്ച് പേർക്ക് അറിയായിരിക്കും, അറിയാത്ത കുറച്ച് പേരും കൂടി ഉണ്ടാവില്ലേ. അപ്പോൾ അവരിലേക്ക് പങ്കുവയ്ക്കാനും കൂടിയാണ് വീഡിയോ. പിന്നെ ഇനി ചിലപ്പോൾ നമ്മൾ കാണുന്നത് ഓണം കഴിഞ്ഞിട്ടാവും. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സമാധാനത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഒക്കെ ഒരു തിരുവോണാശംസകളൂടെ.
42 വർഷമായി അമ്മ, 42 വർഷം കൊണ്ട് അമ്മ നടത്തിക്കൊണ്ടിരിക്കുന്നു.
ആ
ഇപ്പം ഞങ്ങൾ ഈ നൈറ്റ് കടയായിട്ട് തുടങ്ങിയിട്ട് 3 വർഷം, നാലാമത്തെ വർഷമുള്ളൂ.
വർഷം അമ്മ നടത്തിക്കൊണ്ടിരുന്നപ്പോൾ ഈ സമയത്തല്ല, പകൽ.
അല്ലല്ല, സാധാരണ കച്ചവടം പോലെ തന്നെ.
ആ ആ ആ
ഞാൻ 12 മണിക്ക് തുറക്കും. തുറന്ന് 1 മണിയാകുമ്പം 1-നും 1:30-ക്കും ഇടയ്ക്ക് ഫുഡാവും. ഞാൻ ഡ്രൈവറാണ്.
ആ ആ ആ
അപ്പോൾ ആഹാരത്തിന് ബുദ്ധിമുട്ട് അറിയാവുന്നതുകൊണ്ട് തന്നെ അങ്ങനെ തന്നെ തുടങ്ങിയത്.
ആ ആ ആ ഈ സമയത്ത് കടകൾ കുറവാ അല്ലേ?
ഈ സമയത്ത് ആഹാരം അങ്ങ് കിട്ടത്തില്ല.
ആ ആ ആ
അപ്പോൾ ഇത് കച്ചവടമുണ്ട്, ഒപ്പം കുറേ ആളുകൾക്കിതൊരു സഹായമായിട്ട് ഒത്തില്ലേ, ആശ്വാസമാണ്.
അതെ അതെ, ഒരാശ്വാസമാണ്. കാരണം ഒന്നും കിട്ടാതിരിക്കുന്ന സമയത്ത്.
അത് യാത്ര ചെയ്ത് വരുന്നവരെ പിന്നെ ഇത് ആസ്വദിക്കാൻ വരുന്നവരുണ്ട്, ആഹാരം കഴിക്കാൻ വരുന്നവരുണ്ട്, ആഹാരപ്രിയരുണ്ട്.
അതെ അതെ അതെ. ആ ആ ആ ആ ചേട്ടാ എപ്പോഴാണ് അടച്ചിട്ട് പിന്നെ പോണേ?
9-10 മണിയായി ഇതിൻ്റെ സമയം.
ആ തീരും.
പക്ഷേ 9 മണിയൊക്കെ ആകുമ്പോൾ എല്ലാം തീരും.
ആ ആ ആ നമുക്ക് അവധി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
പിന്നെ തീരുന്നതാണ് സമയം. അതനുസരിച്ച് തിങ്കളാഴ്ച ഒരു ദിവസം അവധി, തിങ്കളാഴ്ച തുറക്കും.
തിങ്കളാഴ്ച ഒരു ദിവസം മാത്രം. കണ്ട, അടുപ്പേന്ന് നേരെ ചൂടോടുകൂടി അപ്പം ചേട്ടൻ അപ്പം ചുട്ടുകൊണ്ടിരിക്കുക. തിരക്കായതുകൊണ്ട് നമ്മൾ തന്നെ എടുക്കുവാണ്. മുളക് കറി, ഉള്ളിച്ചമ്മന്തി. മുളക് കറിയല്ല ഇവിടെ, ഉള്ളിച്ചമ്മന്തി എന്ന് പറയണേ. ഇത് ഇങ്ങനെ ചൂടിനെ കഴിക്കണം, എന്നാലേ അതിൻ്റെ ഒരു ക്രിസ്പിനെസ്സൊക്കെ മനസ്സിലാവുള്ളൂ.
രണ്ട് കറിയും നല്ല രസമുണ്ട് കേട്ടോ. അപ്പം ഇവിടെ ചേട്ടനായാലും കുറച്ച് ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടൊക്കെ നോക്കുന്ന ഒരാളും കൂടിയാണ്. കാരണം വെറുതെ എന്തെങ്കിലും വെച്ചുണ്ടാക്കി കൊടുക്കല്ല. അതുകൊണ്ട് ഈസ്റ്റ് പോലെയുള്ള സാധനങ്ങളൊന്നും ഉപയോഗിച്ചിട്ടല്ല അപ്പം ഉണ്ടാക്കണം. അത് നമുക്ക് കഴിക്കുമ്പോഴും മനസ്സിലാവും, കാരണം പുളിപ്പൊന്നുമില്ലേ. ഈ സമയത്ത് ആഹാരം കിട്ടണ കടകൾ ഭയങ്കര കുറവല്ലേ. പ്രത്യേകിച്ച് നമ്മൾ ഈ ലോങ് യാത്രയൊക്കെ പോകുമ്പോഴേ ചിലപ്പോഴൊക്കെ വണ്ടി ഓടിക്കുമ്പോൾ ഉറക്കമൊക്കെ വരുമ്പോൾ ഒരു കട്ടൻ കാപ്പി കിട്ടിയായിരുന്നെങ്കിൽ എന്നൊക്കെ തോന്നുന്ന ഒരു സമയമുണ്ട്. ചിലയിടത്തൊന്നും കിട്ടുകയില്ല. ഇപ്പം NH ആണെന്ന് പോലും നമ്മൾ ഈ ആലപ്പുഴ വഴിക്കൊക്കെ പോകുമ്പോൾ എല്ലായിടം റോഡ് പണി നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ കുഞ്ഞു കുഞ്ഞു കടകളുണ്ടായിരുന്നു, ചിലതൊന്നും ഇല്ല. ഇപ്പോൾ നമ്മൾ തന്നെ യാത്രയ്ക്ക് പോകുമ്പോൾ പലപ്പോഴും തോന്നിയിട്ടുണ്ട്, പക്ഷെ ഒരു കട്ടൻ കാപ്പി കിട്ടിയാൽ ഇനി ഉറക്കം നിൽക്കാനെങ്കിലേ. പക്ഷെ ഇവിടെ ദാ ഇങ്ങനെ രാത്രി 12 മണി മുതൽ രാവിലെ ഒരു 9-10, ചിലപ്പോൾ തീരണതിനനുസരിച്ചിട്ട്, ഇപ്പോൾ നേരത്തെ തീർന്നാൽ അടച്ചിട്ട് പോകും എന്നുള്ളത്. അപ്പം അങ്ങനൊരു കട, അതെനിക്കൊരു ഭയങ്കര ഒരു പ്രത്യേകതയായിട്ട് തോന്നി. അതിന് വേണ്ടി വരുന്നവരും ഉണ്ട് കേട്ടോ, ഇത് ഈ സമയത്ത് ഇത് കിട്ടും എന്നുള്ളതുകൊണ്ട്. പിന്നെ ഈ ഒരു സമയത്തിൻ്റെ ഒരു ഭംഗിയുണ്ട്. അതൊക്കെ നമ്മൾ ഈ സമയത്തിൽ ലേറ്റായിട്ട് ഉറക്കമുണ്ടെങ്കിൽ ആളുകൾക്ക് മിസ്സാവുന്ന ഒരു കാര്യമാണ് നല്ല ഭംഗിയുള്ള പ്രഭാതത്തിൻ്റെ ഒരു ഭംഗി. നമ്മൾ ഇന്നിപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 1:30 മണിക്ക് നമ്മൾ എണീറ്റ് അവിടെ നിന്ന് വണ്ടി ഓടിച്ചിട്ട് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ആ സമയത്തൊക്കെ റോഡിലൊന്നും ഒരാളും ഇല്ല, നല്ല രസം, മഴ, ചെറിയൊരു മഴ. പിന്നെ ഇവിടെ നമ്മൾ നിൽക്കുന്ന സ്ഥലമായാലും കുറച്ച് മഞ്ഞിറങ്ങണ സ്ഥലം. അപ്പോൾ അതിൻ്റെ ഒരു കാഴ്ചകളും ഭംഗിയും ഒക്കെ അറിയണമെങ്കിൽ പുലർച്ചെ എണീറ്റാൽ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ പുലർച്ചെ ഒരു മോർണിംഗ് ഡ്രൈവൊക്കെ ചെയ്തത് ഇവിടെ വന്ന് ഇതുപോലെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ കിട്ടുന്നൊരു ഫീലുണ്ടല്ലോ, അത് അനുഭവിച്ച് തന്നെ അറിയണം. അല്ലേ. അപ്പോൾ ഇഡലി വന്നിട്ടുണ്ട്. അപ്പോൾ രാവിലെ മുതൽ ശരിക്കും പറഞ്ഞാൽ 2-3 ഐറ്റം ഉണ്ട് കേട്ടോ, എത്ര നേരത്തെ ആണെങ്കിലും. അപ്പോൾ ഇവിടെ അമ്പലത്തിൽ തൊഴാനൊക്കെ വരണവർ കഴിക്കാനൊക്കെ വരും. അതുകൊണ്ട് തന്നെ ഇവിടെ മറ്റേ ഓംലേറ്റ് അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ടെങ്കിലും കറി പ്രത്യേകം അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് മുട്ട വേണ്ടാന്നുള്ളവർക്ക് അങ്ങനെ തന്നെ അവർ പ്രത്യേകം എടുത്ത് വെച്ചിട്ടുമുണ്ട്. ഞാൻ ഒരപ്പം എടുത്തോളൂ. എന്നാ വെച്ചാൽ എനിക്ക് ഈ പഴം പുഴുങ്ങിയത് അതിങ്ങനെ നല്ല പഴുത്ത പഴം പുഴുങ്ങി കഴിയുമ്പോൾ ഭയങ്കര രസമാണ്. അത് ചിലതിങ്ങനെ കല്ല് പോലെ ഇരിക്കും, അതെനിക്കിഷ്ടമല്ല. അപ്പോൾ ഇതെനിക്ക് ഇഷ്ടമാണ്, ഇങ്ങനെ നല്ലപോലെ പഴുത്തത്. അതുകൊണ്ട് ഞാൻ അത് കഴിക്കാൻ വേണ്ടിയിട്ട് അപ്പം ഒരെണ്ണേ കഴിച്ചോളൂ. അപ്പോൾ Location ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. Kalanjoor, പിന്നെ തൃക്കലഞ്ഞൂർ മഹാദേവ ക്ഷേത്രം, അതിൻ്റെ നടയുടെ തൊട്ടടുത്തായിട്ട്. അപ്പോൾ ഇങ്ങനെ റൗണ്ടിലിങ്ങനെ കറങ്ങിയിട്ട് പോയി കഴിയുമ്പോൾ അവിടെ ഫ്രണ്ടിൽ നിന്നും കാണാം, ഇപ്പുറത്തെ നടയും കാണാം. അതിൻ്റെ സൈഡിലായിട്ടാണ് ഇരിക്കുന്നത്. ഇവിടുത്തെ ചേട്ടൻ്റെ നമ്പറും ഞാൻ കൊടുത്തിട്ടുണ്ട്. കാരണം ഇതിപ്പോൾ ഈ കടയുടെ ഒരു സമയം ഞാൻ പറഞ്ഞല്ലോ 9 മണി. ഈ 9 മണി എന്നുള്ളത് കുറച്ച് തിരക്ക് കൂടുതലും ചിലപ്പോൾ 8 മണിക്കേ തീർന്നു. അപ്പോൾ വിളിച്ച് ചോദിക്കണം എന്നുള്ളവർക്കോ അല്ലെങ്കിൽ തലേന്ന് ഞങ്ങൾ ചേട്ടാ എത്ര പേര് ഞങ്ങൾ വരുന്നുണ്ട്, ഞങ്ങൾക്ക് ഇച്ചിരി അപ്പം കരുതിയേക്കണം എന്നൊക്കെ പറഞ്ഞ് ഇവർ ഈ മാവൊക്കെ അരക്കണേന് മുമ്പ്, അതായത് ഉച്ചയ്ക്ക് ഒരു 2 മണി 1 മണി സമയത്തൊക്കെ വിളിച്ച് പറഞ്ഞായിരുന്നാൽ ഉണ്ടാക്കി വയ്ക്കും. അതുകൂടാതെ ഇനിയിപ്പോൾ കുറച്ച് ഓർഡറൊക്കെ ഉണ്ടെങ്കിലോ 10 25 പേർക്ക് വേണമെങ്കിൽ അതും നേരത്തെ പറയണം. അല്ലാതെ ഇവിടെ വന്നാൽ പെട്ടെന്ന് കിട്ടുമൊന്നുമില്ല, കാരണം അവരാ കണക്കിനെ ഉണ്ടാക്കുള്ളൂ.
അപ്പോൾ അങ്ങനെ ഒരു സ്ഥലമാണ്, നല്ല ഭക്ഷണമാണ്, നല്ലൊരു വൈബാണ്. രാവിലെ കുറച്ച് പുലർച്ചെ വന്ന് ഇത്തരം കാഴ്ചകളൊക്കെ കണ്ട് ആഹാരമൊക്കെ കഴിച്ച് പോകണമെങ്കിൽ വരാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഒരിക്കൽ കൂടി എല്ലാ പ്രിയപ്പെട്ടവർക്കും ഓണാശംസകൾ. ഇനി നമ്മൾ ഓണം കഴിഞ്ഞിട്ടാവും കാണാം. പുതിയ വീഡിയോയുമായിട്ട് ഇനിയും വരാം.